കൊണ്ടുവരികയും അങ്ങനെ ഞാൻ അങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്തത് നമുക്ക് ഒരുമിച്ച് ചെയ്യാം. അങ്ങനെ ഉണ്ടായ എന്നെ ഒരുപാട് എക്സൈറ്റ് ചെയ്ത ഒരു ഭയങ്കര എക്സ്ട്രീംലി ടാലന്റഡ് ആയിട്ടുള്ള ഒരു ഡയറക്ടറാണ്. സൈലൻസ് ആയിട്ട് ഒന്ന് silence please, please, thank you. ഒരുപാട് എക്സൈറ്റ് ചെയ്ത ഒരു സ്ക്രിപ്റ്റാണ് അത്. മനു ഞങ്ങൾ അവതരിപ്പിക്കുന്ന പതിനാറാമത്തെ പുതുമുഖ ഡയറക്ടറാണ്. എപ്പോഴും ഒരു പുതുമുഖ ഡയറക്ടറിനെ നമ്മൾ ലോഞ്ച് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന്റെ അതെങ്ങനെ സിനിമ ആയി വരും എന്നുള്ളതിൽ നമുക്ക് എപ്പോഴും ഒരു ടെൻഷൻ ഉണ്ടാവും. പക്ഷേ from day one Manu was completely into the script and I mean നിങ്ങൾ സിനിമ കണ്ടവർക്ക് ആ, അതിൽ നിന്ന് മനസ്സിലാവും. Basically he's done a fantastic job and ഇന്നലെ പത്മ തിയേറ്ററിൽ പോലും രാത്രി പത്തേ മുക്കാലിന് ക്ലാപ്സ് കിട്ടുമ്പോൾ ഒരു പ്രൊഡ്യൂസറെ സംബന്ധിച്ചിടത്തോളം അതിനപ്പുറത്തോട്ട് ഒരു സന്തോഷമില്ല. വളരെ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നു എന്നറിഞ്ഞതിൽ സന്തോഷം. അപ്പം അതിന്റെ എൻറ്റയർ ടീം ഇവിടെയുണ്ട്. So using this platform to answer your questions. അപ്പം I just give it to Manu.
Hello, Manu സരാണ് പടത്തിന്റെ ഡയറക്ടറാണ്. And first thing I want know, നിങ്ങൾ എത്ര പേര് സിനിമ കണ്ടായിരുന്നു? സിനിമ ആരൊക്കെ കണ്ടിട്ടുണ്ട്? ആ, വളരെ കുറച്ച് കൈകളെ പൊങ്ങിയിട്ടുള്ളൂ. ഇത് തന്നെയാണ് നമ്മളിപ്പം അണ്ടർഗോ ചെയ്യുന്ന ഒരു സാധനം. കാര്യം ആ, ഒന്ന് എത്തണം, ആൾക്കാരിലേക്കൊന്ന് നന്നായിട്ട് എത്തണം. കാര്യം നമ്മളിപ്പം തിയേറ്റർ വിസിറ്റ് ഒക്കെ ചെയ്യുമ്പോഴും വളരെ നല്ല റെസ്പോൺസ് ഓഡിയൻസിന്റെ കയ്യിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനിയും ഇനിയും ആൾക്കാർ കയറണം. വൺസ് നിങ്ങൾ കയറി കഴിഞ്ഞ് കൊള്ളാമെങ്കിൽ കൊള്ളാം കൊള്ളാമെങ്കിൽ എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഒരു നാലഞ്ച് പേരെയും കൂടെ കേറ്റുക. കാര്യം അങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത് നമുക്ക് ഇപ്പം. യാ, മോർ ഇമ്പോർട്ടന്റ്ലി നമുക്ക് നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് കേൾക്കാനാണ് കൂടുതൽ താല്പര്യം. പക്ഷെ വളരെ കുറച്ച് കൈകളെ ഇവിടെ പൊങ്ങിയിട്ടുള്ളൂ. അത് എന്നെ പേടിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയാണ് ഫ്രാങ്ക്ലി പറയാം. ആ, പക്ഷെ ഹോപ്പ്ഫുള്ളി നമ്മൾ പോകുന്ന തിയേറ്റേഴ്സ് പാക്ഡ് ആണ്. ഇന്നലെ ഇന്നലെ ഈവനിങ് നമ്മുടെ തിയേറ്റർ വിസിറ്റ് ഒക്കെ ഭയങ്കര നല്ല റെസ്പോൺസ് വന്നിട്ടുണ്ട്. So let's make sure that people go to the theatres, അത്രേ ഉള്ളൂ. അപ്പോ എനിവേ, എന്തെങ്കിലും ക്വസ്റ്റ്യൻസ്? അപ്പൊ ഞാൻ എന്തായാലും ഷറഫിക്ക് കൊടുക്കാം.
എല്ലാവർക്കും നമസ്കാരം. ആ, പടക്കളം ഈ മനു ചോദിച്ച പോലെ മനുവിന്റെ ഒരു ആദ്യത്തെ സിനിമയാണ്. ആ, ഞാൻ ആദ്യമായിട്ടാണ് ഫ്രൈഡേ ഫിലിംസിന് വേണ്ടി ഒരു സിനിമ ചെയ്യുന്നത്. അപ്പം ആ, എനിക്ക് തോന്നുന്നു ആ, ആ, മനു മനു സംസാരിക്കുന്ന കേട്ടാൽ തന്നെ നിങ്ങൾക്കറിയാം, ആ, സിനിമയ്ക്ക് തിയേറ്ററിൽ നല്ല റെസ്പോൺസും എല്ലാവരും ചിരിയും ഇല്ലേ? ആരൊക്കെ കണ്ടെന്ന് പറഞ്ഞു അല്ലേ? ചിരിയും കാര്യങ്ങളൊക്കെ ഉള്ള ഭയങ്കര ഹാപ്പി സിനിമയാണ്. അപ്പൊ നിങ്ങളെല്ലാവരും കാണുക. ആ, ശരിക്കും ആ, എന്താ പറയാ, നല്ല റെസ്പോൺസോടുകൂടി തന്നെയാണ് സിനിമ എത്തേണ്ടത്. അതാണ് ആ, ഒരുപക്ഷെ ഒരു ആ, ആ, ആദ്യ സംവിധായകൻ എന്നുള്ള അദ്ദേഹത്തിന്റെ എക്സൈറ്റ്മെന്റ് കൊണ്ടൊക്കെ അദ്ദേഹം പറയുന്നത്. നിങ്ങളെല്ലാവരും പോയി കാണാൻ ചിലപ്പോൾ നിർബന്ധിക്കുകയൊക്കെ ചെയ്യും. ഏഹ് എന്ത് കണ്ടില്ലെന്ന് ഞാൻ ചോദിച്ചു, ആരൊക്കെ കണ്ടു എന്നൊക്കെ ചോദിച്ചപ്പോ ഞാൻ ഇങ്ങനെ വിചാരിക്കുമായിരുന്നു കണ്ടില്ല എന്ന് പറയുന്നവന് ഇന്ന് കിട്ടും എന്നുള്ള സീനിലാണ്. അപ്പോ അത്രേ ഉള്ളൂ, എല്ലാവരും പോയി കാണുക. അപ്പൊ നല്ല റെസ്പോൺസാണ് സിനിമയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഇനി എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ചോദിക്കാം. സന്ദീപ്.
അല്ല.